പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വ്യാഴാഴ്ചയായിട്ട് ഗെയിമൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. സോ നമ്മുടെ സീസൺ 4-ന്റെ സ്റ്റാർട്ടിങ് ആണെന്ന്. എന്തായാലും കൊണാമി കുറേ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്ന് എന്തൊക്കെ കൊണ്ടുവന്നിക്കണ്. ജസ്റ്റ് നമുക്ക് നോക്കി നോക്കാം എല്ലാ സംഭവങ്ങളും. സോ എന്തായാലും ഗെയിം എന്തായാലും ഓപ്പൺ ആക്കുന്നുണ്ട് ഗൈസ്. സോ ബ്രസീലിൻ്റെ ലോഗൊക്കെ ആയിട്ടാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു അപ്ഡേറ്റ്, ബട്ട് ഈ ആഴ്ചയാണ് ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ വന്നിരുന്നത്. സോ എന്തായാലും നമുക്ക് ഇപ്രാവശ്യം വന്നത് കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. സോ അതിന് തന്നെ നമുക്ക് ഇവൻസിക്ക് പോകാം ഗൈസ്. ഇവൻസ് പോയി കഴിഞ്ഞാൽ അതിന് തന്നെ ഉള്ളത് നമ്മളുടെ ഏഷ്യ കപ്പിൻ്റെ ഒരു ഇവൻറ്റ് വന്നിട്ടുണ്ട്. സോ ഇതിൽ നമുക്ക് ഇന്ത്യ അവൈലബിൾ അല്ല, ക്വാർട്ടറിലും പ്രീ ക്വാർട്ടറിലൊക്കെ കയറിയ ടീംസ് മാത്രമേ ഉള്ളൂ. സോ അതിലത്തെ ഏതെങ്കിലും ടീം ഇട്ട് കളിച്ചിട്ട് 50 കോയിൻ നമുക്ക് വിൻ ചെയ്യാൻ പറ്റും ഫസ്റ്റ് കളി തന്നെ ജയിച്ചു കഴിഞ്ഞാൽ. പിന്നെ ഉള്ളത് നമ്മുടെ ബ്രസീലിയൻ ടീമിൻ്റെ ഒരു ഇവൻ്റ് ഉണ്ട്. സോ ഇത് കളിച്ച് ജയിച്ചാലും നിങ്ങൾക്ക് 50 കോയിൻ വിൻ ചെയ്യുക, ഒരു ടീം എടുത്ത് കളിച്ചാൽ മതി. പിന്നെ ഇത് മുന്നത്തെയാണ്. പിന്നെ കോപ്പ്, പിന്നെ നമ്മുടെ ഇവൻറ്റ് വന്നിട്ടുണ്ട് ഗൈസ്. സോ ഇവൻറ്റിലെ ഫസ്റ്റ് ഇവൻറ്റ് പറയുന്നത് നമ്മളുടെ ബ്രസീൽ പ്ലെയേഴ്സിൻ്റെ, അതായത് ഹൈലൈറ്റ് കാർഡ് വന്നിട്ടുണ്ട്. അതിൽ നമ്മളുടെ നെയ്മർ ഉണ്ട്, ഡാനിയലോ, പെഡ്രോ, അങ്ങനെ കുറച്ച് പ്ലേയേഴ്സ് ഉണ്ട് കറന്റ്ലി ബ്രസീലിൽ അടിക്കുന്നത്. സോ അവരുടെ ബാക്കാണ്. സോ അതിലത്തെ 2 ഫ്രീ ട്രൈ നമുക്ക് ഇതിൽ അനുകൂലമായിട്ട് ലഭിക്കണതായിരിക്കും. സോ അല്ലെങ്കിൽ ഒരു ഫ്രീ ട്രൈ ഒരു ഗെയിം ഓപ്പൺ ആക്കുമ്പോൾ തന്നെ തരും. സോ അല്ലാണ്ട് ഇതിന്ന് നമ്മൾ കളിച്ചെടുത്ത് കഴിഞ്ഞാൽ 3000 പോയിന്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്നും 2 ഫ്രീ ട്രൈ കിട്ടും. സോ ഇതെന്തായാലും എല്ലാവരും ഒന്ന് കളിച്ചിട്ട് എടുത്തോ. പിന്നുള്ളത് ഈ ഇവൻ്റാണ്. സോ ഇതിൽ കളിച്ച് കഴിഞ്ഞാൽ നമുക്ക് വേൾഡ് വൈൽഡ് അറിയാലോ, പ്ലെയർ ഓഫ് the week എപ്പോഴെങ്കിലും കിട്ടുന്നതാണ്. സോ അതിലത്തെ പ്ലെയറെ കിട്ടും. സോ നിങ്ങൾക്ക് ഇത് ബ്രസീലിയൻ ക്ലബ്ബ് ഇട്ട് ബ്രസീലിയൻ ക്ലബിലത്തെ പ്ലെയേഴ്സിനിട്ട് കളിക്കണം, എന്നാലേ നിങ്ങൾക്ക് അത് കിട്ടുള്ളൂ. സോ എന്തായാലും അതും കൂടി ഒന്ന് നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് അത് കിട്ടും. പിന്നെ പറയുന്നത് മൈ ലീഗിൽ ഡ്രോഗ്ബ വന്നിട്ടുണ്ട് ഗൈസ്. സോ ലോണിൽ എടുക്കേണ്ടവരാണെങ്കിൽ ജസ്റ്റ് ഡ്രോഗ്ബേനെ എടുത്തോ. ഡ്രോഗ്ബ വന്നിട്ടുണ്ട്, എൻകങ്കു, കുറച്ച് പ്ലേയേഴ്സൊക്കെ വന്നിട്ടുണ്ട്, ലൈറ്റൊക്കെ. സോ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ എടുത്ത് കളിക്കാം my league കളിക്കണവരാണെങ്കിൽ. ഞാനിപ്പോൾ കളിച്ചിട്ട് കുറച്ച് ദിവസമായി. എന്തായാലും നമ്മുടെ my league videos തീർച്ചയായിട്ടും വീണ്ടും തിരിച്ചിടുന്നതായിരിക്കും. കുറേ പേര് ചോദിക്കുന്നുണ്ട് my league videos എന്താ ഇല്ലാത്ത ബ്രോന്ന്. സോ എന്തായാലും നമ്മൾ കൊണ്ടുവരും തിരിച്ച്. സോ ഇനി നമുക്ക് ഡയറക്റ്റ് പോകാനുള്ളത് നമ്മളുടെ ബാക്കിലേക്കാണ് ഗൈസ്. വേറെ ഒന്നും നോക്കാനില്ല എൻ്റെ അറിവിൽ ഇതിൽ. ഓക്കെ, ബാക്കിലേക്ക് പോകാം. ബാക്കിൽ പോകുമ്പോൾ സീക്കോ ബാക്ക് ഒരെണ്ണം വന്നിട്ടുണ്ട് ഗൈസ്. സീക്കോ ബാക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ 500 കോയിൻ കൊടുത്തെടുക്കണം. സോ സീക്കോനെ കുറിച്ച് പറയുകയാണെങ്കിൽ സീക്കോൻ്റെ പൊസിഷൻ ഗെയിമാണ് വന്നിരിക്കുന്നത്. സോ നിങ്ങൾക്ക് ഇത് എടുക്കണോ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എടുക്കണം എന്നങ്ങനെ ഇതൊക്കെ ഒന്നുമില്ല. ഡ്രിബിളിങ് +1 കൂടും പ്ലേയേഴ്സിനൊക്കെ ഇട്ട് കളിക്കണേ പ്ലേയേഴ്സിനൊക്കെ. സോ എടുക്കണോ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, എടുക്കാണ്ടിരിക്കാം. സോ അത് നിങ്ങളുടെ താല്പര്യം പോലെ. ഞാനെന്തായാലും റെക്കമെൻഡ് ചെയ്യില്ല. പിന്നുള്ളത് ജേഴ്സി 500 കോയിൻ ഉണ്ടെങ്കിൽ നമുക്ക് 5 പ്ലെയർ ഓഫ് the പ്ലേയേഴ്സിനെ എടുക്കാം. ഈ ജേഴ്സി ഇട്ട് കളിച്ചിട്ട് വലിയ കാര്യമില്ല. ഇതെന്തോ ഒരുമാതിരി എന്തോ ജേഴ്സി കൊണ്ടുപോകുന്നുണ്ട്. സോ നിങ്ങൾക്ക് കോയിൻ ഉണ്ടെങ്കിൽ കോയിൻ വെച്ച് നിങ്ങൾക്ക് എടുക്കേണ്ടവർക്ക് എടുക്കാം. സോ അല്ലാണ്ട് വന്നിരിക്കുന്ന പാക്ക് പറയണത് നമ്മളുടെ ബ്രസീലിൻ്റെ എപ്പിക് പാക്കാണ് ഗൈസ്. സോ ഇതിൽ നമുക്ക് റൊമാരിയോ അവൈലബിൾ ആണ്. പിന്നെ നമ്മളുടെ നെയ്മർ, ബെസ്റ്റ് നെയ്മർ കാർഡ് പറയാം ഇതുവരെ വന്നതിൽ. അത്രയും പെർഫെക്റ്റ് ആട്രിബ്യൂട്ട്സ് ഉണ്ട്, സ്പീഡ് ഉണ്ട്, എല്ലാ കാര്യം കൊണ്ട് ഈ നെയ്മർ പെർഫെക്റ്റ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നെയ്മർ എടുക്കാം. കിട്ടില്ല പറയാ, ഒരു രക്ഷയില്ല. എന്തായാലും നിങ്ങൾ എടുത്തോക്ക്, ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ്, നല്ല സ്റ്റാറ്റ്, സ്പീഡൊന്നും ഒരു രക്ഷയില്ല. സോ നല്ല സ്കില്ലും ഉണ്ട്, pin point long range shooting കൂടി കൊടുത്താൽ നെയ്മർ പെർഫെക്റ്റ് ആണ്. നിങ്ങൾക്ക് എടുക്കാൻ എടുക്കുക. പിന്നെ റൊമേരിയോയുടെ കാര്യം പറഞ്ഞു, ഡെനിൽസൺ ഇതിലൊരു കുറവായിട്ട് ഡെനിൽസനാണ്. മൂപ്പർക്ക് ആട്രിബ്യൂട്ട്സ് ഡ്രിബ്ലിംഗ് മാത്രമേ ഉള്ളൂ, വേറൊന്നും കാര്യമില്ല. നമ്മളിപ്പോൾ എക്സ്ട്രാ ഇട്ട് കൊടുത്താലും ഒരു എഫക്റ്റീവ് അല്ല എന്ന് പറയാം. സോ എന്തായാലും അത് അറിയാം. പിന്നെ ഹൈലൈറ്റ് കാർഡ് കുറച്ച് അതിലുണ്ട്. പിന്നെ പ്ലെയർ ഓഫ് the വീക്കിൽ വന്നിരിക്കുന്ന നമ്മളുടെ സ്വന്തം ടോണി ക്രൂസ് ആണ്. സോ ടോണി ക്രൂസിൻ്റെ കുഴപ്പമില്ലാത്ത കാർഡാണ്. ഇതിലൊരു ടാർഗറ്റ് വെക്കാൻ പറ്റിയ പ്ലെയർ വെച്ചാൽ ടോണി ക്രൂസ് ആണ്. പിന്നെ ഡേവിസ് ഉണ്ട്. ബട്ട് ബാക്കി എല്ലാവരും നോക്കിയാലും ആരും അങ്ങനെ പ്രിഫർ ചെയ്യില്ല, ആരും പോരാന്ന് പറയുള്ളൂ. One of the worst player of the pack ever എന്ന് പറയാം. വന്നതിൽ ഡേവിസും ക്രൂസും അടിപൊളിയാണ്. പിന്നെ ആരും അങ്ങനെ പറയില്ല. ഇപ്പോൾ അവാർഡൊക്കെ എക്സ്ട്രാ ഫ്രണ്ട് മാനായിട്ട് വന്നിരിക്കുന്നത്. സോ നമുക്കിതൊരു സുഖമില്ലാത്ത എക്സ്ട്രാ ഫ്രണ്ട് മാൻ ഇട്ട് കഴിഞ്ഞാൽ ബാക്കൊക്കെ സ്ഥിരമായിട്ട് പൊട്ടണതാണ്. പിന്നെ റൈറ്റ് ബാക്ക് ഇട്ട് കളിക്കേണ്ടി വരും. സോ പവന്റെ ഇതിനായിട്ട് പെർഫെക്റ്റ് കാർഡുകളൊക്കെ ഫ്രീ ആയിട്ട് വരെ കിട്ടിയതാണ്. സോ അതവിടെ കിടക്കട്ടെ. ഇനി നമുക്ക് പറയാനുള്ളത് നമ്മളുടെ നോമിനേറ്റിംഗ് കോൺട്രാക്ട് അല്ല, സോറി, നമ്മുടെ പ്ലെയർ ഓഫ് the, ഞാൻ പറഞ്ഞില്ലേ ബ്രസീലിൻ്റെ പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്. സോ ബ്രസീലിൻ്റെ പ്ലേയേഴ്സ് ഇതാ, മാർക്കിനസ് ഉണ്ട്, അതുപോലെ തന്നെ റെനാൻ ലോഡി ഉണ്ട്, ഡനിലോ ഉണ്ട്, പിന്നെ നമ്മളുടെ റാഫേൽ വിഗ ഉണ്ട്, പെഡ്രോ ഉണ്ട്. സോ ഇത്രയും പ്ലേയേഴ്സ് കിട്ടുന്നുണ്ട്. അതും പോരാണ്ട് നെയ്മർ ഫ്രീ കിട്ടിയിട്ടുണ്ട്. ഞാനത് ഓൾറെഡി കളക്ട് ചെയ്ത് വെച്ചോണ്ട് ഞാൻ കാണിക്കാൻ പറ്റിയില്ല. സോ നെയ്മർ ഓൾറെഡി ഫ്രീ കിട്ടിയിട്ടുണ്ട് ഗൈസ്. പിന്നെ ഇത് നോമിനേറ്റിംഗ് കോൺട്രാക്റ്റിൽ നമ്മളുടെ വൺ ആൻഡ് ഓൺലി ഇതിൽ രണ്ടുപേരാണ് നമുക്കൊരു ടാർഗറ്റ് വെക്കാൻ പറ്റുള്ളൂ. അതിൽ ഒരെണ്ണം ഡാർവിൻ ന്യൂനസും അതുപോലെ തന്നെ കമാവിങ്കും. സോ ഈ രണ്ടുപേരാണ് ഇതിൽ ടാർഗറ്റ് വെക്കാൻ പറ്റിയ പ്ലേയേഴ്സ്. ബാക്കി എല്ലാവരും ഇനി ഒന്നുകൂടി നോക്കണം, എന്നിട്ട് നമുക്കൊന്ന് പെർഫെക്ഷൻ വെക്കാൻ പറ്റുള്ളൂ. സോ എന്തായാലും ഇത് നമുക്ക് പ്ലെയറെ മേടിക്കാണ്ട് അതോടെ കിടക്കട്ടെ. പിന്നെ ഇതിൽ വലിയ ഇതില്ല, ലീഗ ബിബിയോടെയാണ്. സോ അത് നിങ്ങൾക്ക് എടുക്കണേ എടുക്കാം. നമുക്കെന്തായാലും ആദ്യം നമ്മളുടെ ബ്രസീലിൻ്റെ പാക്ക് പിടയ്ക്കുക ഗൈസ്. ബ്രസീലിൻ്റെ ബാക്കിൽ 3 ഫ്രീ ട്രൈ ഉണ്ട്. ഇതിലിപ്പോൾ ടാർഗറ്റ് പറയാം റെനാൻ ലോഡിനെ കിട്ടിയാൽ കൊള്ളാന്നുണ്ട്. സോ ഫസ്റ്റ് ട്രൈ എന്തായാലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം ആരെ കിട്ടുമെന്ന് ഗൈസ്. റെനാൻ ലോഡി കിട്ടിക്കഴിഞ്ഞ ഭാഗ്യം. ടാർഗറ്റ് പറയുന്നത് റെനാൻ ലോഡിയും പിന്നെ ഇതിലില്ലാത്തത് ആരാ, പെഡ്രോ ഇല്ലോന്നുണ്ട് എൻ്റെ കയ്യിൽ. മാർക്കിനസ് ഓൾറെഡി ഉണ്ട്. ആ എന്തായാലും കിട്ടണവർ കിട്ടട്ടെ. നിങ്ങൾക്ക് ഇത് ആരെ കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് കിട്ടോ. ഓക്കെ, വിഗ, ആ വിഗേനെ ഒരു ടാർഗറ്റ് വിഗ ഉണ്ടായിരുന്നില്ല. എനിക്ക് ഇവ എങ്ങനെ നോക്കണം. മുഖമൊന്നും വലിയ ഭംഗിയില്ല, വണ്ണം പ്ലെയറാണ്, മുഖമൊക്കെ മേക്കപ്പ് ഇല്ലാത്തവൻ തന്നെയാണ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം, കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണല്ലോ. സോ നോക്കട്ടെ.
ഓക്കെ, ഇനി എന്തായാലും നമുക്ക് നെക്സ്റ്റ് ഫ്രീ ട്രൈ കൊടുക്കാം. റെനാലോഡിനെ കിട്ടിയാൽ കൊള്ളാം. റെനാലോഡി നല്ലതാണ്. റെനാലോഡി അല്ല, അവനെ കിട്ടിയതിന് നല്ലതാണ് ഗൈസ്. റെനാലോഡി ഓക്കെ. വേറത് ഓക്കെ, പെഡ്രോ. പെഡ്രോ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, ബട്ട് കോൺട്രാക്ട് കഴിഞ്ഞ് കിടക്കണം. എന്തായാലും നമുക്ക് കിടക്കട്ടെ. Pedro. So last and final try ആണ് ഗൈസ്. സോ ഫ്രീ ട്രൈ കൊടുക്കുക, ലാസ്റ്റ് ആൻഡ് ഫൈനൽ ട്രൈ. പെഡ്രോനെ കിട്ടി, റൊണാൾഡോഡിനെ കിട്ടണമെന്നുണ്ട് കേട്ടോ. റൊണാൾഡോഡിനെ കിട്ടിയ ഭാഗ്യം. ചിലപ്പോൾ ഇനി നമുക്ക് കിട്ടിയവരെ മാർക്കിനസ് കൊണാമി എങ്ങനെയാണല്ലോ കിട്ടിയവരെ തന്നെയാണെങ്കിൽ തരിക, വലിയതൊന്നും ഇല്ല. എന്തായാലും റൊണാൾഡോഡിനോട് നോക്കി നോക്കാം കിട്ടുമെന്ന്. ഓക്കെ, ഡാനിലോ ഉണ്ട്, ഡാനിലോ ഓൾറെഡി ഉണ്ട്, കോൺട്രാക്ട് കഴിഞ്ഞ് തോന്നുന്നുണ്ടെങ്കിൽ. എന്തായാലും ഡാനിലോനോട് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഡാനിലോ കുഴപ്പമില്ല, അവിടെ കിടക്കട്ടെ ഡാനിലോ. സോ ആ മൂന്നെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലെയർ ഓഫ് the ഇറക്കാം. സോ ഇതിൽ മെയിൻ ടാർഗറ്റ് പറയുന്നത് ടോണി ക്രൂസ് തന്നെയാണ്. പിന്നെ കിട്ടുകയാണെങ്കിൽ എനിക്ക് കിട്ടേണ്ടത് ബർഗ്യൂസിന് കിട്ടിയാലും കുഴപ്പമില്ല, നോക്കി നോക്കാം. എന്തായാലും ടാർഗറ്റ് ഇതൊന്ന് കിട്ടിയിട്ട് ആഴ്ച നാലായി തോന്നുന്നുണ്ട്, നാലാഴ്ചയായിട്ട് ഇന്ന് കിട്ടിയിട്ടില്ല എൻ്റെ അറിവിൽ. സോ നോക്കി നോക്കാം. ഓക്കെ, കിട്ടും. എടാ മറ്റേ CF deep line forward ഫെറൈറോ എന്തോ പറഞ്ഞിട്ട് ഒരുത്തൻ. എടാ ഇവനെന്നും എനിക്ക് വേണ്ട. ഡീപ് ലൈൻ ഫെറൈറോ വലിയ ഇതൊന്നുമില്ല, കുമ്മില്ലാത്ത പ്ലെയർ തന്നെയാണ്. സോ വലിയ കാര്യമില്ല ഗൈസ്. അപ്പോൾ അവിടെ മുഞ്ചിണ്ട്. ഇനിയുള്ള 300 കോയിനാണ്. 300 കോയിൻ ഞാൻ നെയ്മറിന് വേണ്ടി കറക്കാണ് ഗൈസ്. കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, നെയ്മറിനെ കിട്ടിക്കഴിഞ്ഞാൽ ഭാഗ്യം. സോ ഇതും കൂടി നമുക്ക് സ്പിൻ ചെയ്യാം. സോ നെയ്മറിന് വേണ്ടി പൊട്ടിക്കുകയാണ്. Let's go. നെയ്മറിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോ ഫസ്റ്റ് സ്പിൻ തന്നെ ബേസാണ്. ഇതിന്നൊക്കെ 300 കോയിനൊക്കെ നെയ്മർ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് അത്യാഗ്രഹമാണ്. ബട്ട് 100 കോയിന് വരെ കിട്ടണവരുണ്ട്. അവരാണ് നമുക്കൊരു ഹോപ്പ് തന്ന് നമ്മളതിന്ന് കറക്കണത്. എങ്ങാനും കിട്ടിയാലോ ആ ഒരു ഗ്യാപ്പിൽ. ആൻഡ്രേ രമാലോ ഏതൊരുത്തൻ. സോ സെക്കൻഡ് ട്രൈ കൊടുക്കാണ് ഗൈസ്. നമുക്ക് നോക്കി നോക്കാം, കിട്ടിക്കഴിഞ്ഞാൽ ലാഭമാണല്ലോ. ഓക്കെ, വീണ്ടും ബേസ് തന്നെയാണ്. ലൂയിസ് എൻറിക്കെ ബ്രസീലിയൻ പ്ലെയർ ആണ് guys. So last and final try for Neymar. Let's go. കിട്ടിക്കഴിഞ്ഞ ഭാഗ്യം. No guys, it's only a dream. Neymar ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഓൾറെഡി ബ്രസീലിയൻ നെയ്മറൊക്കെ കിടക്കുന്നുണ്ട്. കുഴപ്പമില്ല കുഴപ്പമില്ല, don't care. We have another Neymar. Another Neymar അവർ തന്നിട്ടുണ്ടല്ലോ. My team പോയി കഴിഞ്ഞാൽ ഇവിടെ പ്ലെയർ കിടക്കണല്ലോ ഗൈസ്. സോ നെയ്മർ ജൂനിയർ, ഈ നെയ്മർ കിട്ടിയിട്ടുണ്ടാവും. ഈ നെയ്മർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ്, അത്യാവശ്യം സ്റ്റാച്ചു ഒക്കെ ഉണ്ട്, സ്പീഡില്ല എന്നുള്ളൂ. സോ ഗൈസ് എന്തായാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ആരെ കിട്ടിയ ജസ്റ്റ് താഴെ കമൻറ്റ് ഇട്ട് പാക്കുന്നൊക്കെ. സോ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.